ഒന്ന് അമർത്തി വരക്കൻ്റെ ഇപ്പൊന്ന് പറഞ്ഞ് പോയിട്ട് അടയിരിക്കുന്നു എന്താ വരൊന്ന് പോണം വാർത്ത എന്താ അടക്കണം തിരികെ ഉള്ള കാര്യം പറയാം എന്താ പ്രശ്നം നീ ചുമ്മാ പോയി ബഹളമൊന്നും ഉണ്ടാക്കരുത് നിങ്ങളുടെ അച്ഛൻ വന്നിട്ടുണ്ട് ഓ സമാധാനമായിട്ടില്ലല്ലോ ഭാഗ്യം എന്താണോ വരവിന്റെ ഉദ്ദേശം ലോറി ലോറിയൊക്കെ ഉണ്ട് അയാളൊരു പെണ്ണ് കിട്ടി അവരെയും കൊണ്ടാ വന്നേക്കേ ചെല്ലേ അധികില്ലേ ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് നിന ഇഷ്ടമാന്ന് അവളെ എന്റെ മോളാ അത് ഇത് ഗോമതി നിന്റെ ചെറിയമ്മയാളെ ചെറിയമ്മ വിളിച്ച് വേറെ മാനേടാ അവസാന കാലത്തിനിത്തിരി വെള്ളം അനത്തിത്തരാൻ ഇവളൊരു പാവാടാ വെണ്ടരുത് അല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്ങുകയും കാണിക്കും മോനെ നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലായി തന്റെ കൊന്നുവന്ന പേര് വെപ്പിച്ച ജയിലിലാക്കിയിട്ട് നിങ്ങൾ പോവും രണ്ടിനും വീട്ടിൽ തുണ്ടും തൊണ്ടോക്ക് ഞാൻ വിക്കോ മോനെ ഞാൻ പറയട്ട എന്താ ഇത് ഇവിടെ താമസിക്കാൻ ഇഷ്ടമല്ലീ വേണ്ട ആൾക്കാർ നോക്കി ഇക്കെ കണ്ടില്ലേ വെറുതൊരു സീൻ ഉണ്ടാക്കണോ എത്രയല്ല അച്ഛനല്ലേ അച്ഛൻ എനിക്കും നമുക്ക് അച്ഛനില്ല പണ്ട് ഇതുപോലെ ഇടപാട് ഇത് അങ്ങനെയല്ല ഞാനിവിടെ റേഷ കെട്ടിക്കൊണ്ടുവന്നേക്കണതാണ് എടാ ഞാൻ പഴയ ചക്രവാണിയല്ല നീ എന്നെ വിശ്വസിക്കുക എന്താണ് കല്യാണ പ്രാവർത്തിക്കുന്ന ഒരു പെണ്ണേക്കുമ്പോ സ്വന്തം കുറിച്ച് ആലോചിക്കുന്ന ഒരു തന്ത് എനിക്ക് വേണ്ട ചക്രവാണി തൽക്കാലം നിങ്ങൾ ഇവര് കൂട്ടിയിട്ട് പോ ഇപ്പോഴത്തെ കൈ അടങ്ങുമ്പോൾ ഇതിനെയും കൊണ്ട് ഞാൻ എവിടെ പോവാനാ അങ്ങനെ വെറും കൈയോടെ എവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാ ഇത് കൂടി അവകാശപ്പെട്ട മണ്ണാ നിങ്ങൾ എനിക്ക് വാങ്ങി പണച്ചുണ്ടാക്കിയല്ലാതെ കണ്ണു പിടിച്ച് കണ്ട തേടിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഇറന്നിട്ടും ഇപ്പൊ അവകാശം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു അങ്ങനത്തെ ഒരു കിടന്നു തലമെന്ന് ഞാൻ ചെലവിന് വരാം പക്ഷെ ഈ അനവരാധീനകത്തുകാരൻ ഞാൻ സംബന്ധിക്കാം ഗോമതി രണ്ട് മൂന്ന് ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞിരുന്നെങ്കിൽ നേരെ അങ്ങോട്ടേ വരുള്ളായിരുന്നു തന്നെയും ഭാര്യയും ഇറക്കി വിട്ട വിവരം ഈ പിന്നെ ഒന്നും ആലോചിച്ചില്ല ഉടനെ ആളെ വിട്ട് കളപ്പര റെഡിയാക്കാൻ പറഞ്ഞു ഒരു വഴി അടയുമ്പോ ദൈവം വേറൊരു വഴി കാണിച്ചു തരും ദൈവത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ ഇന്ന് തിമ്മയെ ഇല്ലായിരുന്നെങ്കിൽ ദൈവം നിനക്ക് പെരുവഴി കാണിച്ചു തന്നേനെ അതൊക്കെ പോട്ടെ മുകുന്ദൻ സാർ മധ്യം പറയാൻ വന്നിട്ട് നാടകം നിന്റെ ചെക്കൻ പോസ്റ്റും അവൻ അങ്ങട് ചാറിടാ കുഞ്ഞിരാമ ഇങ്ങട് ചാടാ കുഞ്ഞിരാമ വെള്ളം കോരുന്ന് കാണിക്കടാ കുഞ്ഞിരാമ കാവടി കാണിക്കടാ കുഞ്ഞിരാമ ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ ആ മുകുന്ദൻ കൊറവനടി പാലില്ല കട്ടൻ കാപ്പി എടുക്കട്ടെ ായിട്ട് തരണതല്ലേ വാങ്ങി കുടിക്കല്ലേ വാങ്ങിക്കുടിക്കല്ലേ വേറെ ഗോമതി ഊരും ഇഷ്ടായിട്ടാ ഊരും ഞാൻ പാളയത്തിൽ ഓടുകൊണ്ട് പോയപ്പോ ഒരു ചായക്കടയിൽ വെച്ച് പരിചയപ്പെട്ടതാ പാവാ അല്ല അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എനിക്ക് ഇനിക്ക് നർത്തനെ നിമു ഏനു ബേക്കാന് നമ്മെത്ര കേണു അനാഥപ്രതങ്ങളിലൂടെ ആശുപത്രി മോർച്ചറി കിടന്നു രണ്ടു ദിവസം ആരും ഉണ്ടായിരുന്നില്ല തിരിഞ്ഞു നോക്കാൻ ഇവക്കം അഞ്ചു വയസ്സാണ് മിശന്നും കരയും തളന്ന് ഇവളെയും തോളിലിട്ട് അറവുമാടുകൾ വാങ്ങാൻ ഇങ്ങോട്ട് വരുന്ന തമിഴ് ലോറി ഡ്രൈവറുടെ കാല് പിടിച്ചിട്ടാ ശവം നാട്ടിലെത്തിച്ചത് ആരോ പറഞ്ഞറിഞ്ഞ് തന്തയെന്ന് പറയുന്ന മനുഷ്യൻ വന്നു രണ്ടു മാസം കഴിഞ്ഞു അന്ന് തൊട്ട് ഇന്ന് വരെ ഇവളുടെ ഒരു കാര്യത്തിന് ഞാൻ മുടക്കം പറ്റിയിട്ടില്ല കഴിഞ്ഞ കാര്യങ്ങളും വാശിയും പിണക്കും ഒക്കെ നമുക്ക് മറക്കാം ഇപ്പോ രാധയ്ക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള സ്ഥിതിക്ക് ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ടാണെങ്കിലും പഠിപ്പിക്കണമെന്ന് തന്നെയാണ് ആശ ആകെ ഉള്ളത് ഈ വീടും കുറെ കഴിഞ്ഞ ഓണത്തെ വരവിന് കുടുംബസ്നേഹമുള്ള ഞങ്ങളുടെ തന്ത വീടിന്റെ ആധാരം അടിച്ചു മാറ്റി പണയം വെച്ച് ലോറി വാങ്ങി ബാക്കിയുള്ളത് പൈക്കളാ ഇവളുടെ കല്യാണ ചെലവിന് എന്റെ കയ്യിലുള്ള സമ്പാദ്യം

ൻ കുറേശ കുറേശായിട്ട് തിരിച്ചടച്ചാ മതി ഒക്കെ ശരിയാവും പിന്നെ കല്യാണം അത് പിടി സമയമുണ്ടല്ലോ അല്ലേ ഞാൻ സാറിനെ കാണാൻ ഒന്ന് രണ്ടു വേണം ബാങ്കിൽ വന്നിരുന്നു എന്താ വിശ്വസിച്ച് എനിക്ക് സാറിനോട് നന്ദി പറയണമെന്ന് തോന്നി എന്റെ മോൻ എന്റെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിപ്പോ ഒന്ന് തടയാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്ത സാറാ നിങ്ങൾ മര്യാദയ്ക്ക് വന്നിരുന്നെങ്കിൽ ആരെങ്കിലും ഇറക്കി വിടുമായിരുന്നോ വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയുള്ള നിങ്ങള് കുറച്ചും കൂടി ഉത്തരവാദിത്തം കാണിക്കണ്ടേ എനിക്കാ വിചാരമില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ അവരുടെ അമ്മ മരിക്കുന്നതിന് മുമ്പോ മരിച്ചതിന് ശേഷം തോന്നൽ തോന്നലുണ്ടായിരുന്നെങ്കില് ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ അവന്റെ അമ്മ മരിച്ചപ്പോ ഞാൻ വന്നില്ല അത് സത്യ അന്നെ സാഹചര്യം അതായിരുന്നു ഹൈദരാബാദിലേക്ക് ലോഡ് കൊണ്ടുപോയ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും മരിച്ചു ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പക്ഷേ രണ്ടു മാസം ഞാൻ ആശുപത്രി കിടക്കേണ്ടി വന്നു തിരിച്ച് നാട്ടിൽ വന്നപ്പോഴാ ഗൗരി മരിച്ച വിവരം ഞാൻ ഇനി ഞാനിനിവിടുന്ന് പോവില്ല എന്റെ ഗൗരി അടക്കിയ മണ്ണിൽ എനിക്ക് മരിക്കുന്നതുവരെ ജീവിക്കണം പക്ഷേ എന്റെ മക്കൾ എൻ്റെ മക്കൾ രുമില്ല എനിക്കിനി ആരുമില്ല മര്യാദയ്ക്ക് കയറണ്ടോ ഇല്ല ഇത് നാത്തേറെ വിളിച്ചു കൂട്ടി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ ഈ കൈ എന്തിനാ അവിടെ വെക്കണ ഇവിടെ വെച്ചൂടെ നിന്ന് തേഞ്ഞു പോവോ ഇല്ല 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 കുഴപ്പൊന്നും ഞാൻ പരീക്ഷിച്ചതല്ലേ പിന്നെ അറിഞ്ഞാട് ചത്തു അതെ സുന്ദരനും ഉദ്യോഗസ്ഥനുമായി മുകുന്ദനുമായി തന്റെ ഒരേ ഒരു പെങ്ങൾ പ്രേമത്തിലാണെന്ന് അറിയുമ്പോൾ ആ വിദ്യാഭ്യാസം കൊണ്ട് വലിയ നിലയിലേക്ക് കെട്ടിച്ചയക്കണം ഞാനില്ലായിരുന്നായിരുന്നു

എവിടെയാ എവിടെയാ വീട് വീട്ടിൽ ഉണ്ട് ടൗണിൽ ഞാൻ എന്റെ ഭാഗ്യം തമാശ ും ഈ വട്ട് തുടങ്ങി തോന്നണേ നമ്മുടെ കാര്യം വേഗം അറിയിച്ചില്ലെങ്കിൽ ഞാൻ അമ്മയ്ക്ക് എഴുതിയിട്ടുണ്ട് നിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് മറുപടി വന്നിട്ട് വേണം നിന്റെ അണ്ണന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കാൻ

നിങ്ങളെ സമ്പാദ്യശീലം വളർത്തുക തുടങ്ങി ബാങ്ക് ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചതിന് ശ്രീ മുകുന്ദനെ ഞാൻ ഹാട്ടമായി അഭിനന്ദിക്കുന്നു മുകുന്ദൻ നിങ്ങളുടെ ഇടയിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ബാങ്കിന്റെ പൂർണ്ണ പിന്തുണ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ിൽ സ്വന്തമായി പശുക്കളില്ലാത്തവർക്ക് പശുക്കളെ നൽകുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് മിസ്റ്റർ മുകുന്ദൻ വിളിക്കുന്നതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു വന്ന് പശുക്കളെ ഏറ്റുവാങ്ങേണ്ടതാണ് ബാങ്കിന്റെ എന്നിട്ട് എന്നിട്ടെന്റെ സാറേ പിന്നീട് ഇണ്ടായതൊന്നും പറയണ്ട ഞാനും നീലവിയും മുഖത്തോട് മുഖം നോക്കി ആ മുറിക്കു കുറേ നേരം വെറുതെ ഇങ്ങനെ ഇരുന്നു അന്ന് ഇങ്ങനെ കല്യാണം കഴിക്കേണ്ടി വരൂന്ന് ഓർത്തില്ലല്ലോ പുറത്താണെങ്കിൽ നാട്ടുകാരെ ഇട്ടുള്ള നാട്ടുകാരും മുഴുവനും അപ്പൊ ഞങ്ങൾ ഇറങ്ങെ ജീപ്പ് അന്തോണി വറും നിക്ക് തിമ്മയ്യ ഞാൻ ഈ കഥയൊന്നു പറഞ്ഞു തീർത്തോട്ടെ സാറാണെങ്കിൽ രസം പിടിച്ച് രസം പിടിച്ച് രസം പിടിച്ച് ഏയ് എന്നിട്ടൻ്റെ സാറേ ഒടുക്കം എന്തും വരട്ടെ എന്ന് വിചാരിച്ചു ഞാൻ വാതിലർന്നു മുറ്റത്ത് നിറച്ച് കർണാടക നീലുവ കർണാടക അനിയൻ കർണാടകാരൻ ചേട്ടൻ കർണാടകക്കാരൻ നീലുവയുടെ അമ്മ കർണാടകക്കാരി നീലുവയുടെ അച്ഛൻ കർണാടകക്കാരൻ അച്ഛന്റെ ഭാര്യ കർണാടകക്കാരി എങ്കിൽ പിന്നെ ബാക്കി നാളെ പറഞ്ഞാലോ അതെന്താ കർണാടക ഇഷ്ടല്ലേ നേരം ഇത്രയൊക്കെ നേരെ ഇത്ര ആക്കി നമ്മളല്ലല്ലോ അത് ദൈവല്ലേ അതിന് കർണാടകാർ എന്തു പഠിച്ചു ഞാൻ ബാക്കിയൂടി പറയാം ഇനി ഭയങ്കര രസാ ആ ഗ്ലാസ് ഉണ്ടാ ഇടതെന്ന് ഒരു സത്യം പറയാം കർണാടകാരെ ഞാൻ നോക്കി ഒരു കാര്യം പറയട്ടെ തന്നെ ഹൈവേ കൊണ്ട് വേണ്ട സർ ഇവിടെ ബസ് സ്റ്റാൻഡ് വരെ ജീപ്പ് കിട്ടും മറ്റേ ഇന്ന് തന്നെ മടങ്ങണം അതെങ്ങനെയാണ് സാർ ഞാൻ ടൗണിൽ എത്തുമ്പോ തന്നെ ഓഫീസ് ടൈം കഴിയും പിന്നെ ഒരു ഫസ്റ്റ് ഷോയും ഒരു സെക്കൻഡ് ഷോയും കണ്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി രാവിലെ അവിടുന്ന് അഞ്ചു രൂപ കൊടുത്തൊരു കുളിയും പാസ്സാക്കി ഹെഡ് ഓഫീസ് ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി ഏതാണ്ട് ഒരു ഉച്ചയോട് കൂടി എത്താം അത് പോരെ സാർ മതി വീക്കിലി വാങ്ങാൻ മറക്കരുത് അതെനിക്ക് സാറ് കൂടെ കൂടെ തരുന്നുണ്ടല്ലോ ഞാൻ ബാങ്കിലേക്ക് സാറേ ശരിയായി തോന്നുന്നത് ഒരു മാസം മുമ്പ് ചന്ത വെച്ചൊരു കാക്കാത്തി കൈ നോക്കിയിട്ട് കൃഷ്ണലീല കഴിഞ്ഞ എനിക്ക് എന്ന് അല്ല അല്ല സാറേ ഈ കോളേജ് രാജഭോഗ സാറി നാട്ടി വന്ന പിന്നെ ഞങ്ങൾക്ക് നല്ലതാലാ അല്ലെങ്കിൽ പിന്നെ ഒരു കോളേജ് വാദ്യാര് എന്നെ പോലെ ഒരാളുടെ വീട്ടില് പെൺ അന്വേഷിച്ചു വരുമോ രാധയുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷ വലിയ കുടുംബക്കാരാ കോളേജ് വെച്ചിട്ടുള്ള നമ്മുടെ പോസ്റ്റോൻ ശേഖരമായിട്ടാണ് ഈ ആലോചന കൊണ്ടുപോകുന്നത് ആദ്യം ഞാൻ വിശ്വസിച്ചില്ല മൂപ്പർക്ക് എന്തായാലും അവള് അവൾ മതിയെന്നൊരൊറ്റ വാശി നാളെ കഴിഞ്ഞ് അയാളുടെ ബന്ധുക്കളും അമ്മയൊക്കെ വരും രാധാ ഞാൻ അവളെ അറിയിച്ചിട്ടില്ല അവൾക്ക് സന്തോഷമായിരിക്കും എനിക്ക് ഉറപ്പാണ് ആദ്യം വിവരം പറയുന്ന സാറിനോടാ കുറച്ച് പൈക്കളെ വിട്ടിട്ട് പത്ത് പതിനഞ്ച് വളയം ഒന്ന് രണ്ട് മാല അങ്ങോട്ട് വാങ്ങി അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാൻ പറ്റില്ലല്ലോ പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം വീട്ടിൽ വെച്ച് എനിക്ക് സമാനം ഉണ്ടാവില്ല ആ ഭ്രണ്ട് ഇടയ്ക്കിടക്ക് ഞാനില്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണം എന്നാ കേട്ടത് അയാള് കണ്ട ഇത് വെളിച്ചിട്ട് പോവും സാറേ വൈകിട്ട് കാണാം നാളും തീയതി ഒക്കെ നിശ്ചയിക്കാൻ വരട്ടെ ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇതുവരെ നിങ്ങൾ കാണിച്ച പെണ്ണിന്റെ നോക്കിയാ അതേടാ ഞാൻ കാണിച്ചതൊക്കെ വേണ്ടാതിനാ അതിനുള്ള ശിക്ഷയിട്ട് നീ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ എടാ അവളെ അങ്ങനെ ഒരു നല്ല കാര്യത്തിന് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യോ മോളാ എന്റെ രക്തത്തിൽ പറഞ്ഞോളാ ഇപ്പൊ ഇവൻ കൊണ്ടുവന്ന ആലോചനക്കാര് നാളെ ആരുടെങ്കിലും വായിന്നത് കേട്ടാ കെട്ടിക്കൊണ്ടുപോയ പെണ്ണെ തിരിച്ച് വീട്ടിൽ പറയുന്നത് സത്യം പറയുമ്പോട്ട് കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല നീ പൊന്നുപോലെ കെട്ടിപ്പൊഞ്ഞു നടക്കുന്ന നിന്റെ കുഞ്ഞുപെങ്ങൾ ഉണ്ടല്ലോ അവളെ നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റണോണ്ട് അവന് പായ വരുത്തിന്റെ അഭിനയം വേണ്ട ഞാൻ ലോകം കൊറേ കണ്ടവനാ ഇതൊന്നും നീ അറിയാണ്ട് നടക്കണ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി അത്ര മണ്ഡലൊന്നും അല്ല ഞാൻ കൂട്ടിക്കൊടുത്ത ബാങ്കിലോ കിട്ടും ആരാടാ പറഞ്ഞു തന്നെ നീ കൊന്നോ പക്ഷെ അതിനു മുമ്പ് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയണമെങ്കിൽ നിന്റെ വിശ്വാസത്തെ ഞങ്ങൾ ദേ നിക്കണ ഇവനോട് ചോദിക്കി ഇവൻ സാക്ഷിയാണ് എടാ ബാങ്കിലെ മുകുന്ദ സാറിനെയും ഇവന്റെ കൊച്ചുമെങ്ങളെയും കൃഷ്ണലീലയുടെ എങ്ങനെയാടാ കണ്ടത് പറഞ്ഞു കൊടുക്ക എങ്ങനെ വൈക്കോലിന് തീ പിടിച്ചുകൂടി പറഞ്ഞു കൊടുക്ക എന്താണുണ്ടായത് സത്യം പറ ഈ കേട്ടൊക്കെ സത്യമാണ് അവര് രണ്ടാളെ ഒരുമിച്ചോടെ കണ്ടു അവര് തമ്മില് മോനെ കൂടെ നിന്നെ ചതിക്കുകയായിരുന്ന தொட்ட கொந்தள இதுலா நோயம் கழிச்சு கூட கூடியது പ്ലിക്കേഷൻ കൊടുക്കാം ഇനി നാട്ടിലേക്കില്ല മതി നീ എന്റെ കൂടെ വരുന്നു എന്ത് പെട്ടെന്ന് ഞാൻ ചെയ്തത് നമ്മൾ നമ്മൾ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ ആരും എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ നീ എൻ്റെ കൂടെ വരില്ലേ ചോദിക്ക അമ്മയോട് സംബന്ധിച്ച് ചോദിക്കേ അമ്മയോട് മാത്രം അമ്മ സമ്മതിക്കും എനിക്കുറപ്പാ അവനൊരു മൃഗ ഈ നാൽക്കാലികളുടെ പുറകെ നടന്നു നടന്ന് അവൻ ആ സ്വഭാവമായി പോയി പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് ഛേ എന്താ രത്ത് പിടിയും കിട്ടാനില്ല സാറിന് എൻ്റെ മകളെ അത്രക്ക് ആഗ്രഹമാണോ എങ്കിൽ കല്യാണം ഞാൻ നടത്തി തരും അവൾ എൻ്റെ മകളാ ആങ്ങളെക്കാൾ അധികാരം അച്ചത് തന്നെയാ അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം സാറേ പത്തിരുപത് കൊല്ലായി ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്ന കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു തന്നില്ല അപ്പം ഞാൻ വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെച്ചു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറേയൊക്കെ ഞാൻ അടച്ചു തീർത്തു ഇനി ഒരു അമ്പതിനായിരം കൂടി അടച്ച പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും ആ അത് ഞാൻ എടുക്കും എൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ച ഏത് കണ്ണുപൊട്ടനും തരും അമ്പതിനായിരം രൂപ ഇന്ന് വെള്ളി ശനി മറ്റന്നാ കോളെ ഭാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം പിന്നെ എൻ്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തി തരുമോ കല്യാണം കടമ എനിക്ക് നിറവേറ്റണം ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിൻ്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവർ അച്ഛൻ്റെ അയാൾ പണം തരും പക്ഷെ അത് തിങ്കളാഴ്ച കല്യാണം ഉറപ്പിച്ച് പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻ്റെ വല്ല വകുപ്പുണ്ടോ അത്രയും പണത്തിന് ഞാനവിടെ പോകാനാ സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചോണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാമെന്ന് പറഞ്ഞ പോലെയാ സാറിന്റെ ബാങ്കിൽ ഇരിക്കയല്ലേ പണം നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചിനെ നിന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു കാശ് സേഫിലിരുന്ന് പ്രസവിക്കൊന്നുമില്ലല്ലോ

മ്മതം കിട്ടിയതിനു ശേഷം എല്ലാ അണ്ണനോട് പറയാനിരിക്കായിരുന്നു മുകുന്നാട്ടൻ ഈ കത്ത് കാണിക്കാൻ കാലത്ത് ഇവിടെ വന്നതാ അപ്പൊ അണ്ണൻ ടൗണിൽ പോയിരിക്കുന്നു സത്യമാണോ സത്യമാണോ നീ പറയണേ സത്യ നമ്മുടെ അമ്മയാണ് സത്യം ഇന്നി നീ കോളേജിൽ പോകണ്ട മുകന്ദനെ കണ്ട് മാപ്പു പറഞ്ഞിട്ട് അവനെയും കൂട്ടിട്ട് ഞാനിങ്ങോട്ട് വരാം എന്താടാ ബാങ്കിന്റെ ഇവിടെ പോലീസുകാർ വന്നേക്കുന്നു എന്തിന് മുഖന്ത സാധനം പിടിക്കാനാന്ന് ആൾക്കാർ പറയണ കേട്ടു ക്യാഷ് ബാലൻസിൽ ഒരമ്പതിനായിരം രൂപ കുറവുണ്ട് ഒരു രേഖയും ഇല്ലാതെ ആൾക്കാർക്ക് പണം കടന്നു കൊടുക്കുക റെക്കോർഡ് ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി ബാങ്കിൽ പേഴ്സണലായിട്ട് സൂക്ഷിക്കുക ഇതെന്താ വിളിക്കുന്ന കേട്ടില്ലേ ഇവിടെ ഒരു പെൺകുട്ടിയെ കൃഷി അടുപ്പത്തിലായിരുന്നു പെണ്ണിന്റെ ആങ്ങളെ വന്ന് പെണ്ണിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലുവെന്നും കൊല്ലൊന്നും ഭീഷണിപ്പെടുത്തി നാട്ടി ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അല്ലോ അപ്പൊ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം അതല്ലേ പിന്നെ നിർത്തുള്ളൂ ബാച്ചിലറാണ് ഒപ്പിട പറയാനുള്ളതൊക്കെ കോടതി പറയാം ഒപ്പിട എന്താ ആരും ഒന്നും മിണ്ടാത്തെ എല്ലാവരും കൂടി തലയിലേറ്റിക്കൊണ്ട് നടന്നില്ലേ അന്തോണിനും തിമ്മയിലും കൂടി ബാങ്ക് കൊള്ളയടിച്ചു ആൾക്കാരുടെ ആധാരം മുഴുവൻ ചുട്ട് നിന്നു അവൻ വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞതാണ് അവൻ കള്ളനാണ് അവനെ വിശ്വസിക്കണേ പാവപ്പെട്ട ഒരു പെൺകുച്ചിന്റെ ജീവിതം തുളച്ചപ്പോ എല്ലാവർക്കും 还没用过。